അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഒക്കെ വൈകിക്കണ്. ഞാൻ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു, കോഴിക്കോട്.
ആ കൂടെ കൊണ്ട് കൊടുക്കുട്ടി.
അപ്പോൾ ഉമ്മ പുത്തമ്പള്ളി പോകണമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഇരിക്കണതാണ്. അപ്പോൾ ആ തൊട്ടടുത്ത വീട്ടിൽ ഉമ്മർത്ത് നിന്നിരിക്കുകയാണ്.
വരോ?
അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഉണ്ട് ഒരു വീട്ടിൽ.
ആ.
അപ്പോൾ ഓട്ടോയിൽ എന്നെ കൊണ്ടാക്കി കട്ട് മോനെ നാട്ടിൽ കൊണ്ടാക്കി കട്ട്, ഞാൻ പുത്തമ്പള്ളി പോകാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം ഉമ്മ ഇരിക്കണു.
എവിടക്ക്?
രാവിലെ ഇറങ്ങിയിരിക്കണതാണ്. അപ്പോൾ ഇന്നലെ ഇറങ്ങിയിട്ട് വണ്ടിയൊക്കെ ഏൽപ്പിച്ചാണ്. അപ്പോൾ എന്നെ കൊണ്ടാക്കിയിട്ട് മോനെ എന്ന് പറഞ്ഞിട്ട്
ഒന്നും ചെയ്യില്ല, ഒക്കാണ് കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ പോവാണ്.
എന്നാലും വേണ്ടില്ല, നമ്മൾ മരിച്ചു തന്നെ കൊണ്ടുപോകുള്ളൂ.
ഒക്കെ ആങ്ങളാർക്കാണ് കൊടുത്തേന്ന് ഞാൻ വന്ന് വിചാരിച്ചു.
ഞങ്ങളങ്ങനെ വണ്ടിയിൽ കയറിയിട്ട്
ആങ്ങളാർക്കാണ് കൊടുത്തത്.
ഇതായതാ.
പോവാണ്.
നിങ്ങൾ ഉണ്ടായ മതി. അവിടെ സിയാത്തല്ലേ വേണ്ടുള്ളൂ. ഞാനുണ്ട് പോയി പോയി ഒഴിവില്ലാത്തവരല്ലേ, ഓലൊന്നും ഞാൻ ആശ്രയിക്കില്ല. ഓൻ്റെ ആ വീട്ടങ്ങട്ട്, ഇവളെ ആ വീട്ടങ്ങട്ട്,
അപ്പോൾ ഞങ്ങളങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട്
എന്റെ നേർച്ചക്കാരൊക്കെ വീട്ടണ്ട.
ഉമ്മ പുത്തുപള്ളിക്കൽക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെയാണ് വണ്ടിയിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ യാത്രയാണ് മക്കളെ. മഴയൊക്കെ വരുന്നുണ്ട്.
ആ പെരേൽ പോണെന്നുണ്ടെങ്കി ചാവിന്റെ അവിടെ നട്ട കാണുന്നു
അങ്ങനെ മക്കളേനെ ഇക്കാൻ്റെ അടുത്താക്കി കൊടുത്ത്
ചാവി. നിങ്ങള് ചെരുപ്പ് എവിടെ ഇട്ട് ഊരിട്ടിക്ക.
എനിക്ക് രണ്ട് കുട്ടികളും കൂടി വീട്ടിലുണ്ട്. ഇക്ക പറഞ്ഞു ഞാൻ വരും, നിങ്ങൾ ഇപ്പയും പറഞ്ഞു നിങ്ങളെന്നാ കുട്ടികളെ നോക്കി, അങ്ങോട്ടൊന്നും കുട്ടികളായിട്ട് പോകാൻ പറ്റില്ല, കുട്ടികളെ ഒന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ കുട്ടികളെ അവിടെ ആക്കി. അങ്ങനെ ഞങ്ങൾ ഒരു ഹാലിലാണ്, എന്തോ ഏതോ ഒന്നും അറിയില്ല, ഒന്നും ഓർമ്മ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ മാറി എന്തൊക്കെ എന്തൊക്കെയൊക്കെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അതാണ് അവസ്ഥ. നേരത്തിന് ഭക്ഷണം കഴിക്കാനിട്ടും ഉറങ്ങാനിട്ടൊക്കെ ഒരു കോലത്തിലായിരിക്കും കേട്ടോ. തീരെ ഉറക്കമില്ല.
അപ്പോൾ മുൻപുള്ള വീഡിയോയിൽ ഉമ്മാനെ നിങ്ങൾ കണ്ടാണ് ചിരിക്കണതും നടക്കുന്നതും ഒക്കെ. ആദ്യത്തെ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാവും. ആ പോലെ അല്ല ഇപ്പം പെൻഷൻ മേടിക്കാനൊക്കെ പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അന്നത്തെ പോലെ അല്ല. ഇവിടുന്ന് ദൂരം ഉണ്ടോ വെച്ചാൽ കുറച്ച് ദൂരമുണ്ട്. 2 മണിക്കൂർ നേരത്തെ യാത്രയൊക്കെ ഉണ്ട്. മെല്ലെയല്ലേ, ഓട്ടോയിലാണ് പോകുന്നത്. പിന്നെ ഉമ്മാക്ക് സ്പീഡിൽ പോകണ പറ്റില്ല. അങ്ങനെ പുത്തമ്പള്ളിയിൽ പോവുകയാണ് കേട്ടോ ഞങ്ങൾ. ജീവിതയാത്ര എത്രയോ കാലമായി ഹോസ്പിറ്റലിൽ പോക്ക്, അതിൻ്റെ ഇടയിൽ മരുന്ന് നിർത്തും. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ ഉറക്കമില്ല, പിന്നെ ചിന്ത വരും, ടെൻഷനായി, അങ്ങനെ ആകെ അട്ടിമറിയും. ആളെന്നെ മരുന്ന് കുടിക്കുന്നത് നിർത്തും. കഴിച്ചുകൊണ്ടിരുന്നതാണ്. പെൻഷൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ സഹോദരൻ്റെ വീട്ടിലൊക്കെ കയറി, മൂത്ത സഹോദരൻ്റെ വീട്ടിൽ അതൊക്കെ കൂടിയായിട്ട് ആൾക്ക് ഭയങ്കര വിഷമമായി. അങ്ങോട്ട് തീരെ പോവില്ല. അപ്പം ഞാൻ പെൻഷൻ വാങ്ങാൻ പോണെന്ന് ഒരു നീല പെയിൻ്റ് അടിച്ച വീട് കാണിച്ചിരുന്നു. അങ്ങോട്ട് മോളങ്ങോട്ട് കയറി പോകണം. അവിടെ നിർത്തി വണ്ടി നിർത്തിയിട്ട് പിന്നെ പോയി. പിന്നെ മൂത്ത അമ്മാൻ്റെ മൂത്ത മകൻ വീട്ടിൽ സുഖമില്ല. നമുക്ക് പറയാൻ കഴിയില്ലല്ലോ ആരാ ഉണ്ടാവുക, എന്ത് തെറ്റുണ്ടെങ്കിലും. അവിടെയൊക്കെ ഒന്ന് കയറി. അപ്പോൾ ആ മൂത്ത സഹോദരൻ്റെ മകനെ കണ്ടു. അതൊക്കെ കൂടി ആൾക്ക് ടെൻഷനായി എല്ലാം കൂടി. പിന്നെ ഇക്കാൻ്റെ അമ്മാക്ക് വയ്യായിരുന്നു. അപ്പോൾ അത് ICUലൊക്കെ ആയിരുന്നു, അഡ്മിറ്റും കാര്യങ്ങളൊക്കെ അടുത്തുള്ള. അപ്പോൾ അതെല്ലാം കൂടിയായിട്ട് വയ്യാണ്ടായി. എന്തൊക്കെ ഒരു പ്രശ്നം. പിന്നെ അവിടുന്ന് വന്ന് ചൂടും കൂടുതലാണ്, പ്രായതല്ലേ, ചൂടൊന്നും സഹിക്കാൻ വയ്യ. എനിക്ക് ചൂടും കൂടി, മരുന്ന് കഴിക്കാൻ വയ്യ, ഭക്ഷണം കുറവ്, എല്ലാം കൂടി എന്തൊക്കെയോ ഈ ചൂടുകാലമായാൽ ഉള്ളതാണ്.
അപ്പോൾ ചൂടൊന്നും സഹിക്കാൻ കഴിയില്ല, ഭക്ഷണമൊക്കെ അങ്ങനെ വല്ലാണ്ടങ്ങ് കഴിക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതെല്ലാം കൂടി ആയപ്പോൾ ആൾക്കൊരു ഡിപ്രഷൻ വന്നു. ഉമ്മാക്ക് വയ്യ, അവിടുത്തെ ഉമ്മാക്ക് കാലൊന്നും വയ്യ. പിന്നെ അമ്മാന്റെ മൂത്ത മോനക്ക് ക്യാൻസർ. അപ്പോൾ മൂന്നാമത്തെ ആങ്ങള അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞ എല്ലാവരും ഒന്ന് കണ്ടാളെ, പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ അങ്ങനെ കയറിയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ക്യാൻസർ എന്നൊന്നും പറയണ കേൾക്കണ പേടിയാണ്. മൂത്ത അമ്മാന്റെ മൂത്ത മോനക്ക് ക്യാൻസറാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അന്നത്തെ കാലത്ത് തറവാട്ടിലായിരുന്നു. മൂത്തമ്മാന്റെ മൂത്ത മോനൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ ഉമ്മയും കുറേയൊക്കെ താലോലിച്ചിട്ടുള്ളതാണ് ആ വല്യമ്മയുള്ള കാലത്ത്. അപ്പോൾ അമ്മാന്റെ അമ്മായിക്ക് എന്താ പാൽ കൊടുക്കാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളും അസുഖങ്ങളൊക്കെ ആയപ്പോൾ എൻ്റെ വല്യമ്മയാണ് മൂത്തമ്മാൻ്റെ മൂത്ത മോനും മുല കൊടുത്ത് വളർത്തിയത്. അന്നൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരൊക്കെ ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ട് അങ്ങോട്ട്, ഇങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ,
ഏ എന്ത്
ഇങ്ങോട്ട്
ഇങ്ങോട്ട് ആ സ്നേഹമൊന്നുമില്ല.
എയർപോർട്ടിൽ പോയിട്ടുണ്ട്.
ഞാൻ കുട്ടിക്കാലത്ത്
അല്ലാതെ
എന്തോ കേട്ടപ്പോൾ ഒരു ഉമ്മക്കതൊന്നും കേൾക്കണ ഇഷ്ടമല്ല, പേടിയാണ് ക്യാൻസറാന്നൊക്കെ പറഞ്ഞു.
പോയതാ. അന്റെ ഉമ്മാക്കും വാപ്പാക്കും സുഖമില്ലായിട്ട് കൊണ്ടുപോയി ആറമുടിക്ക് വന്നാ. പിന്നെ ഇവിടെ മൂത്ത മകൻ അങ്ങനെ പറ്റിയ ഓളെ അമ്മോസനും ഒക്കെ ഒന്ന് കൊണ്ടുപോയതാ എന്നെ.
അങ്ങനെയൊക്കെ ആയിട്ട് വയ്യ തീരെ. പിന്നെ വീട് മാറലും
ഞാൻ പോയില്ല. ഇപ്പൊ ഇതന്നെ കൊറേ കാലമായിട്ട് ഞാൻ വരാൻ ചെയ്യണ്ടാക്കി
എല്ലാം കൂടിയായിട്ട് അവിടെ എല്ലാം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് അങ്ങനെ ഒഴിയാനും പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൂടിയായിട്ട് ഉമ്മ പറഞ്ഞ് എന്നാൽ പിന്നെ നാട്ടിൽ കൊണ്ടാക്കി തന്നാളി, നിങ്ങൾക്ക് ഞാനിവിടെ വീട്ടിൽ നിൽക്കണ ഇഷ്ടമില്ലെങ്കിൽ ആ വീടൊക്കെ.
ട്രെയിനിന്റെ കാത്തിരിക്കുക.
അതൊക്കെ കൂടിയായിട്ട് എല്ലാം കൂടി ആകുമ്പോൾ അയാൾ കുറച്ച് ദേഷ്യം ഇതൊക്കെ ഉണ്ടായി കാണിച്ചു, ദേഷ്യപ്പെട്ടു. എൻ്റെ വീട് ഒഴിഞ്ഞാട്ടിയത്. അയാളെ ഭാര്യ തെറ്റിപ്പോയിക്കാണ്, കുട്ടികളും 25 വർഷമായിട്ട് ബന്ധമില്ല. അയാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ടൈപ്പ് സ്വഭാവമാണ്. അപ്പം ഞങ്ങളറിയില്ലല്ലോ ആ വ്യക്തിയുടെ സ്വഭാവം. അങ്ങനെ ഒരാളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വീട്ടിലേക്ക് മാറില്ല. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലെ ആളുണ്ടെന്ന് പറഞ്ഞ് ഒരു ഹിന്ദിക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ തൊഴിലില്ലായി. ഇവിടെ അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഉമ്മാക്ക് വയ്യാത്തൊക്കെ ആരുമില്ല. പിന്നെ വലിയൊരു വിഷയമൊന്നുമില്ല എന്ന് പറയാം. അൽഹംദുലില്ലാ അവിടെ മുറ്റത്തേനും പാവം ഉമ്മാക്ക് ചെറുപ്പത്തിലേ ഒരു ജീവിതത്തിൽ സന്തോഷം കിട്ടിയില്ല. ജീവിതത്തിൽ കാലെടുത്ത് വെച്ചപ്പോഴത്തേനും ഒരു കുട്ടിയായി 14 വയസ്സിൽ കെട്ടിച്ചു. അതൊക്കെ കൂടിയുള്ള ഡിപ്രഷൻ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അങ്ങനെ ഷുഗർ നോക്കാനാണ് അങ്ങനെ OP ഒക്കെ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ഹോസ്പിറ്റലിലെത്തിട്ടോ.
അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ സെക്യൂരിറ്റിക്കാരുണ്ടായിരുന്നു, പിന്നെ പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസ് വണ്ടിയിൽ ഒരു പേഷ്യൻറ്റിനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ. ഫ്രണ്ട് വണ്ടി പിന്നെ അടുത്തോട്ടല്ലേ നിർത്തി. അങ്ങനെ ഞങ്ങൾ OP എടുക്കുക. OP time കഴിഞ്ഞാണ്, രാവിലെയാണ്.
അപ്പോൾ അത് തരാൻ പിന്നെ നടക്കുമ്പോൾ ഒരു തട്ട് തരുന്നുണ്ട്, ഒരു മൂന്നാടി പറ്റും.
അങ്ങനെ OP ഒക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി നമ്മൾ ഡോക്ടറെ കാണാൻ ഡോക്ടർ റൂമിലാണ് ഉള്ളത്.
ആ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും ഇല്ല. ആ അത് നേരത്തെ ഒന്നും കിട്ടിയില്ല. അല്ല, ഇപ്പോൾ ആ ഉച്ചയ്ക്ക് ഒരു തുള്ളി കഞ്ഞി കുടിച്ചു, ഭക്ഷണം കഴിച്ചില്ല.
ഉച്ചയ്ക്ക് കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ തുള്ളി കഞ്ഞി കുടിച്ചു.
മാറിയിരുന്നു.
ഏ
അങ്ങോട്ടൊക്കെ പ്രഷറൊക്കെ മാറി.
ആ അത് ഉള്ള വഴിക്കാ.
ആ,
അത് ഞാൻ മാസം മാസം ചെയ്യലുണ്ട്.
ചെയ്യാം.
അപ്പോൾ അങ്ങനെ.
അങ്ങോട്ടിരുന്ന കസേരയിൽ.
അങ്ങനെ ഉമ്മാനോട് പുറത്തേക്ക് ഇരുന്ന് എൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു, വിഷയങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പോയത്. അങ്ങനെ OP ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ, ആൾ കുറവാണ്. അങ്ങനെ പേഷ്യൻ്റൊന്നുമില്ല. പിന്നെ അഡ്മിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ റൂമിലാണുള്ളത്, വാർഡിൽ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അപ്പോൾ ഉമ്മാനെ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ബാക്കി മരുന്ന് കാര്യങ്ങളൊക്കെ എഴുതാൻ. അങ്ങനെ ഈ പുറം ഭാഗമാണ് ഇവിടെ. രാവിലെ ആണെങ്കിൽ ഇവിടെയൊക്കെ കുറേ പേഷ്യൻറ്റിനെ കാണിക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ സിസ്റ്ററാണ് ഫാർമസി അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ദൂരെയാണെന്നും പറഞ്ഞിട്ട് പാവം സിസ്റ്റർ ഇങ്ങനെ വന്ന് മരുന്നൊക്കെ എടുത്തു തന്നു കേട്ടോ.
ഈ വരണം പേഷ്യൻ്റ് വരികയാണെങ്കിൽ നിങ്ങൾ പേഷ്യൻ്റായിട്ട് വരികയാണെങ്കിൽ രാവിലെ ഒരു വൈകുന്നേരം വരെ വരാം അല്ലേ?
എന്താണ് ശരിക്ക് 3 മണി വരെ ഞങ്ങളെ OP.
നല്ല സഹകരണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നൊക്കെ നല്ല നിങ്ങളെ OP.
അപ്പം എനിക്ക് ചെറിയ കുട്ടികളാണ്, ഒരു ഡ്രൈവറാണ് കേട്ടോ.
നിങ്ങളിപ്പോൾ ആരെയാ കാണിക്കല്? രജനി സാർ ഇന്ന് എനിക്കില്ല.
ഡ്രൈവറും കൂടി പറഞ്ഞത് പിന്നെ അവിടെ വേറെ പേഷ്യൻറ്റിനായിട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് വരാറുണ്ട്.
ഏ, ആദ്യമായിട്ട് ഇവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് കാണിക്കണോ? ഫസ്റ്റാണ്.
ഞങ്ങളിവിടെ വന്ന് പരിചയമുണ്ട്.
ആ, ഫസ്റ്റത്തെയാണല്ലേ. അപ്പം ഇന്നിപ്പോൾ H3.
ഉം.
ഇന്ന് അനുപമ മാഡത്തിന്റെ OP അപ്പോൾ ആ മേഡത്തിനെ കാണണമെങ്കിലൊക്കെ നിങ്ങൾക്ക് രാവിലത്തെ OP വന്നാലേ ഡോക്ടേഴ്സ്.
ആ.
ആ, ഉച്ചയ്ക്ക് ശേഷം എന്താ പറയുക, എമർജൻസിയാണ്. വരാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് വരാം.
ഇനിയിപ്പോൾ ഈ നേരത്തെ വന്നാൽ രസമല്ല.
അല്ല, ഇന്നത്തെ വന്നിട്ട് പ്രശ്നമില്ല.
ഡോക്ടറുണ്ടാവും, രാത്രിയൊക്കെ ഉണ്ടാവും.
ഡോക്ടർമാരൊക്കെ അതേപോലെ ഉണ്ടാവും. ആ, എപ്പോഴും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഇതിന് നിങ്ങൾ രാവിലെ വരികയാണ്.
നമുക്ക് മരുന്നാണെങ്കിലോ അപ്പോൾ പുറത്ത്
അവിടെ ലൈറ്റ് ഇട്ടിക്കണല്ലേ പുറത്തേക്ക്.
അവിടെ ഉണ്ട്. മരുന്ന് മേടിച്ച് പോവാം.
അല്ല, അഡ്മിറ്റിന് ആള് കൂടെ നിൽക്കണം.
കുറച്ച് നേരത്തെ വന്നാൽ മതി.
അത് രാത്രി.
ഇതിപ്പോ എത്ര
അത് തീരെ
8 മണി തൊട്ട് 1 മണി വരെ OP സമയം.
10 മണി.
ആ, ബ്രദറെ, ഈ മരുന്ന് ഫയല് ഇതാ. നിങ്ങളിവിടെ റൂമിലല്ല? അവിടെ ഉണ്ടോ? അത് ഞാൻ വാതിൽ മുട്ടി ഇവിടെ കാത്തിക്കുക.
ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോരുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോരുകയാണ്.
ഏ കുടിക്കാൻ നമുക്ക് ഇവിടെ ഒന്നും ഉണ്ടാവില്ല, നമുക്ക് പീടികേന്ന് മേടിക്കാം.
അപ്പോൾ അങ്ങനെ സിസ്റ്റർ കയ്യിൽ കണ്ട ഗുളിക ഞങ്ങൾക്ക് എടുത്ത് തന്നാണ് കേട്ടോ.
അങ്ങോട്ട് പോയിരുന്നാലോ?
ഫാർമസി അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ലോങ്ങാണ് അങ്ങനെ വരാനൊക്കെ.
അങ്ങോട്ട് വണ്ടി എടുത്തിട്ട് വരാം.
അങ്ങനെ ആ സിസ്റ്റർ അടച്ച് കൊണ്ട് ഫാർമസി അവരവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഗുളിക ഒക്കെ
ഇതിങ്ങനെ പോയി
വെള്ളം കിട്ടുക.
എടുത്ത് കൊടുന്ന് തന്നിട്ടേ ഒരാഴ്ചക്കേക്കുള്ള മരുന്ന് തൽക്കാലം കിട്ടി.
കുടിക്കാം നമുക്ക്. ജ്യൂസിൻ്റെ കുപ്പിയിട്ട് മേടിക്കാം.
ഞങ്ങൾ 5-6 മണി ആയിക്കണ്.
ജ്യൂസ് കുപ്പിയില്ലേ?
അപ്പോൾ പരിശോധനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഫാർമസി അടച്ചു.
ആ, അത് പീടികേന്ന് മേടിക്കാം.
അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് തന്നു കേട്ടോ. പിന്നെ കൂടെ വന്ന ഡ്രൈവർക്ക് പരിചയമുള്ളതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു,
ലേശം പൊടി കഞ്ഞി
ആ ആ വരുന്നുണ്ട്.
സംസാരിച്ചു. അങ്ങനെ വണ്ടി ഇതാ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ വിളിച്ചു വന്ന വണ്ടി. ഞങ്ങൾ തൊട്ട് അയൽവക്കത്തെ അവിടെ വീട്ടിലിരുന്നില്ല, അവിടുത്തെ വണ്ടിയാണ് കേട്ടോ.
നാവടങ്ങും. എപ്പോഴും വെള്ളം കുടി അതോ
അയക്ക ഒരുപാട് സഹായിച്ചു, വെയിറ്റ് ചെയ്തു, ഹെൽപ്പ് ചെയ്തു, ഉള്ളിലൊക്കെ വന്ന് ഇരുന്നു, എല്ലാ കാര്യത്തിനും സഹായിച്ചിട്ടോ. അതാണ് മലപ്പുറത്തേരെ സവിശേഷത. നേരെ മറിച്ച് പാലക്കാടാണെങ്കിൽ ഞാൻ ഇയ്യോ ആയിക്കോ എന്നുള്ള ഇതാണ്. പക്ഷെ പ്രത്യേകിച്ച് ഈ ഗ്രാമത്തിലുള്ളവർ നല്ല, നമ്മൾ വന്ന പുറത്തുനിന്ന് വന്ന ആളുകളോട് നല്ല സ്നേഹവും സഹകരണവും സഹായമൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, പെരും മഴ, നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. ഉമ്മാനും അപ്പുറത്തിരിക്കുന്നുണ്ട്, ഉമ്മാനൊന്നും കാണാനായി ഇരുട്ടാണ് കേട്ടോ. കാരണം നല്ല പെരുമഴ, രാത്രിയായി. ഞങ്ങളെത്തിയപ്പോൾ 8:30 മണിയായി. ഞങ്ങളങ്ങോട്ട് തിരിച്ച് എത്തി. കുറേ ബ്ലോക്കും കാര്യങ്ങളും, കുറേ നേരം ബ്ലോക്കിൽ പെട്ടിട്ടോ. അങ്ങനെ ഞങ്ങൾ തൽക്കാലത്തേക്ക് എന്നോട് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു സാറ്. പക്ഷെ ഞാൻ പറഞ്ഞു വിഷമാവും, അഡ്മിറ്റാക്കണ്ട, അത് മരുന്ന് കഴിച്ചാൽ ഷുഗറും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്, അപ്പം മാറും, മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. ആളൊക്കെ മുക്കം ഹോസ്പിറ്റൽ, പിന്നെ മുക്കം ഭാഗത്ത് കണ്ണഞ്ചേരി ഹോസ്പിറ്റൽ.
ഈ 5 മുമ്പ് വരണല്ലേ നിങ്ങൾ പേഷ്യൻ്റായിട്ട് വരികയാണെങ്കിൽ?
ഏ
നിങ്ങൾ പേഷ്യൻ്റായിട്ട് വരികയാണെങ്കിൽ രാവിലെ ഒരു വൈകുന്നേരം വരെ വരാം അല്ലേ?
എന്താണ്? ശരിക്ക് 1 മണി വരെ ഞങ്ങളെ OP. ഇന്നൊക്കെ ഡോക്ടർ നിങ്ങളെ OP.
ആ.
OP നിങ്ങൾ ഭാര്യ കാണിക്കല് രജൻ സാർ ഇന്ന് ഏ ആദ്യമായിട്ട് കാണിക്കാറുള്ളോ?
ഇവിടെ ആദ്യമായിട്ട് ഞങ്ങൾ കാണും. ആദ്യമായിട്ട് ഇവിടെ കാണിക്കുന്നത്.
ഉം.
ഫസ്റ്റാണ്.
ആ, ഫസ്റ്റത്തെയാണല്ലേ. അപ്പൊ ഇന്നിപ്പോ H3, ഇന്ന് അനുഭവ മേഡത്തിന്റെ OPയാ.
ഉം.
ഉം.
അപ്പൊ ആ മേഡത്തിനെ കാണണമെങ്കിലൊക്കെ നിങ്ങൾക്ക് രാവിലത്തെ OP വന്നാലേ ഡോക്ടേഴ്സ്.
ആ.
ആ, ഉച്ചയ്ക്ക് ശേഷം എന്താ പറയുക, എമർജൻസിയാണ്.
ഉം, ഉം, ഉം.
വരാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് വരാം.
ഇനിയിപ്പോൾ ഈ നേരത്തെ വന്നാൽ രസമല്ല.
അല്ല, ഇന്നത്തെ വന്നിട്ട് പ്രശ്നമില്ല.
ഡോക്ടറുണ്ടാവും, രാത്രിയൊക്കെ ഉണ്ടാവും.
ഡോക്ടർമാർക്ക് അതേപോലെ ഉണ്ടാവും. ആ, എപ്പോഴും ഉണ്ടാവും.
ആ,
പക്ഷെ നിങ്ങൾ ഇതിന് നിങ്ങൾ രാവിലെ വരികയാണ്.
നമുക്ക് മരുന്നാണെങ്കിലോ അപ്പം പുറത്ത് പുറത്തേക്ക് വരുമോ?
ആ ആ, അതാണ് രാവിലെ വന്നാൽ ഇത് മരുന്ന് മേടിച്ച് പോവാം.
ഇവിടെ അല്ല, അഡ്മിറ്റിന് ആള് കൂടെ നിൽക്കണോ?
കുറച്ച് നേരത്തെ വന്നാൽ മതി. ഉം.
ഷമി കൂടെ നിൽക്കണോ?
ഇതിപ്പോ എത്ര ഇവിടെ എന്റെ കാര്യം കഴിഞ്ഞു. 8 മണി ടു 1 മണി വരെ OP സമയം.
10 മണി കേട്ടോ.
ആ, ബ്രദറെ, ഈ മരുന്ന് ഫയല് ഇതാ നിങ്ങളിവിടെ റൂമിലല്ല. ആ, അവിടെ ഉണ്ടോ? അത് ഞാൻ വാതിൽ മുട്ടി ഇവിടെ കാത്തിക്കുക.
അത് ശരി. ഞാൻ.